Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് കൂടുതൽ രുചിയിൽ കുറുകിയ ചാറിൽ നല്ലൊരു നാടൻ meen curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നമുക്കിതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് കാശ്മീരി മുളക് പൊടി, നോർമൽ വറ്റൽ മുളകില്ലേ അതും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതായത്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണിനോടൊക്കെ അടുത്ത് ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. അത് 1/4 ടീസ്പൂൺ നിറച്ച് വേണ്ട, പകുതിയും ഇച്ചിരിയും കൂടെയൊക്കെ എടുത്താൽ മതി. ഒരുപാട് എടുത്താൽ കഴിക്കും. ഇതെല്ലാം ജാറിലിട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് 4 ചുമന്നുള്ളിയും മീഡിയം സൈസിലെ 2 വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണം. അതായത് 1/4 ഇഞ്ച് സൈസിൻ്റെയൊക്കെ ഒരു പീസ് ഇഞ്ചി മതി. ചെറിയ ഉള്ളി ഒരു ഇടത്തരം വലിപ്പമുള്ളതൊക്കെ എടുത്തേക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയുന്നതിനനുസരിച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് അരയ്ക്കാം. നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൺചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി അരിഞ്ഞതും 3/4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 8 ചുമന്നുള്ളി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റാം. ഇതിപ്പോൾ എല്ലാം നല്ലതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അരച്ചില്ലേ അത്. ഈ പാത്രം കഴുകി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കഴുകി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നല്ലതായിട്ട് വഴന്നിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിയണം. പച്ചമണമൊക്കെ നല്ലതായിട്ട് പോകണം. അപ്പം നിങ്ങൾ അരച്ചപ്പോൾ തീരെ വെള്ളം കുറവിൽ അരച്ചെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാക്കിയെടുക്കണം. വെള്ളം അപ്പോൾ ഈ ഒരു സമയത്ത് ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതുപോലൊരു കുറുകിയ പരുവത്തിൽ. അപ്പോൾ ഈ അരപ്പ് അടുക്കി പിടിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റോളം വഴറ്റി, 15-16 മിനിറ്റോളം. അപ്പം ഈ ഒരു രീതിയിലാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഈ കുടംപുളി ചേർത്ത് കൊടുക്കണം. മീഡിയം സൈസിലെ 2 കുടംപുളി 3-4 കീറിയിട്ട് 1 കപ്പ് തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചേക്കുമായിരുന്നു. 1 മണിക്കൂറിന് മുമ്പേയൊക്കെ ഇട്ട് വെക്കാമെങ്കിൽ നല്ലതാണ്, പുളിയൊക്കെ ഇറങ്ങും. നല്ലതായിട്ട് തിളച്ച വെള്ളം വേണം ഒഴിക്കാൻ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓരോ പുളിക്കും ചിലപ്പം പുളി വ്യത്യാസമായിരിക്കും, നിങ്ങളതനുസരിച്ച് നോക്കി ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ട് കഴുകിയിട്ട് വേണം ഈ പുളി കുതിരാൻ വെക്കാൻ. ഇപ്പോൾ അരപ്പൊക്കെ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ 1.25 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഗ്രേവിയുടെ പുളി നോക്കിയിട്ട് അത്യാവശ്യം നല്ലതായിട്ട് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ 1-2 പീസ് പുളിക്കഷ്ണം മാറ്റാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓവറായിട്ട് പുളിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പുളിയുണ്ട്. ഇനി മീൻ കഷ്ണത്തിലും പിടിക്കണം, കാരണം അത്രയും നേരം ആ പുളി കുതിരാൻ വെച്ചുകൊണ്ട് വെള്ളത്തിന് നല്ല പുളിയുണ്ട്. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളയ്ക്കട്ടെ.
ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം വലിയ പാര എടുത്തേക്കുന്നത്. എനിക്ക് ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. തലഭാഗമൊക്കെ വളഞ്ഞ വലിയ ടൈപ്പ് പാരയുണ്ടല്ലോ അത്. ഇനി ഇതിലോട്ട് 3 പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും പിന്നെ 1/2 ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ കറിവേപ്പില, അത് ചെറുതായിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മീൻ കഷ്ണമൊക്കെ ഒന്ന് താത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റിച്ചും കൊടുക്കണം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം മീനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ച് തന്നെ വേവിക്കാം ഒരു 5 മിനിറ്റ് നേരം കൂടെ. ഇപ്പം തീ മീഡിയത്തിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ ഒന്ന് കുറച്ച് വെക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 350 ഗ്രാം മീനാണ് ചേർത്ത് കൊടുത്തത്. ക്ലീൻ ചെയ്തതിന് ശേഷം 350 ഗ്രാം. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് കുറുകി ഒരു ചാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ശകലം കറിവേപ്പിലയും കൂടെ ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല കുറുകിയ ചാറ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു meen curry. ഇത് കപ്പയുടെ കൂട്ടത്തിലും ചോറ്, ചപ്പാത്തി, പുട്ട് എല്ലാത്തിൻ്റെയും കൂടെ സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.